ഇതൊരു Alto എണ്ണൂറിൻ്റെ വാട്ടർ പമ്പാണ് കേട്ടോ. കാണുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല കണ്ടാ, ഇതിൻ്റെ ഇമ്പില്ലറൊക്കെ ഓക്കെയാണ്, പക്ഷെ കുറച്ച് തുരുമ്പ് പിടിച്ചെന്നുള്ളൂ. അപ്പോൾ അതിന് മെയിൻ കൂളൻറ്റ് ലീക്കായി ഈ താഴെ ഭാഗത്തുണ്ട് ഇതുപോലത്തെ ഒരു ഹോളുണ്ടാ, ഇതിൻ്റെ താഴെ ഒരു ഹോളുണ്ടാ, ഈ ഹോളിൽ കൂടെ കൂളൻറ്റ് ലീക്കായിട്ട് അഥവാ ഉള്ളിലൊക്കെ ദ്രവിച്ചിട്ട് അതിൻ്റെ ബെയറിങ്ങും സീലൊക്കെ ദ്രവിച്ച് പോയിട്ട് കണ്ടാ ഇവിടെ താഴെ കൂടെ കൂളൻറ്റ് ലീക്കായ പാട് കാണാം കണ്ടാ. അപ്പോൾ അങ്ങനെ ലീക്കായിട്ട് കസ്റ്റമർ വണ്ടി വഴിക്കായി എന്നാണ് പറഞ്ഞത്, വണ്ടി കൂളൻറ്റ് ലീക്കായിട്ട് ഓവർ ഹീറ്റായി എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ പോയി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിക്കുമ്പോൾ റേഡിയേറ്ററിൽ വെള്ളം കുറവായിരുന്നു. അപ്പോൾ വെള്ളം ഒഴിച്ച് നോക്കുമ്പോൾ ഈ കറക്റ്റ് ഈ ഭാഗത്തൂടെയൊക്കെ തന്നെ ലീക്ക് വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ വാട്ടർ പമ്പ് ഓൾറെഡി മാറ്റി കഴിഞ്ഞാണ്ടാ, പുതിയ വാട്ടർ പമ്പ് മാറ്റി മാറ്റി വാട്ടർ പമ്പ് മാറ്റണമെങ്കിൽ ടൈമിംഗ് ബെൽറ്റ് അതെല്ലാം മൊത്തമായിക്കണം. ജസ്റ്റ് കവറൊക്കെ കയറ്റി വെച്ചിട്ടല്ല ടൈമിംഗ് ബെൽറ്റൊക്കെ ഫിക്സ് ചെയ്തിട്ട് വാട്ടർ പമ്പ് ഫിക്സ് ചെയ്തതിന് ശേഷം അപ്പോൾ റേഡിയേറ്ററിൽ കൂളൻറ്റ് ഒഴിക്കണതിന് പകരം ഇതുപോലെ പച്ചവെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ കണ്ടാ ഫുള്ള് കളർ ചെളിവെള്ളം കണ്ടാ തെറിച്ചിട്ട് ഫുള്ള് ചെളിവെള്ളമാണ്. ഇനിയിപ്പോൾ വണ്ടി എന്തായാലും കൂളൻ്റൊക്കെ പുതിയ കൂളൻ്റൊക്കെ ആക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് നോക്കണം. ഇനി ഓവർ ഹീറ്റ് പ്രശ്നം ഗ്യാസ്കറ്റ് ഹെഡ് ഗ്യാസ്കറ്റ് കത്തിപ്പോയിട്ടുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ വണ്ടി ഒരു അഞ്ചാറ് കിലോമീറ്ററൊക്കെ ഓടിച്ച് വേറെ കുഴപ്പമൊന്നുമില്ല, റേഡിയേറ്ററിൽ ലീക്കും കാര്യങ്ങളും വേറെ കുഴപ്പമൊന്നുമില്ല. വാട്ടർ പമ്പ് മാറ്റി, വാട്ടർ പമ്പുണ്ട് ഈ ഭാഗത്ത്, വാട്ടർ പമ്പിൻ്റെ ഭാഗത്ത് വേറെ ലീക്കൊന്നുമില്ല. ബാക്കി വണ്ടിയുടെ പുറകെ സൈഡിൽ അതുപോലെ ഈ സൈഡ് എൽബോ ഒക്കെ വരുന്ന ഭാഗത്ത് തെർമോസ്റ്റാറ്റിൻ്റെ കേസിൻ്റെ ഭാഗത്തൊക്കെയാണ് സാധാരണ ലീക്കാണ്, വേറെ ലീക്കൊന്നും കുഴപ്പമൊന്നുമില്ല. കൂളൻ്റ് തന്നെയാണ് നമ്മൾ ഫില്ല് ചെയ്ത് കണ്ട, കൂളൻ്റിന് കറക്റ്റ് മാക്സിമം ലെവലിലൊക്കെ ഉണ്ട്. ഫാനൊക്കെ വർക്ക് ചെയ്ത് രണ്ട് പൈപ്പും ചൂടായിട്ടുണ്ട്. മേലത്തെ ഇതാ റേഡിയേറ്ററിൻ്റെ അപ്പർ ഹോസ് അതുപോലെ താഴത്തെ ഹോസും ചൂടായിട്ടുണ്ട്. ഓക്കെ, വേറെ കുഴപ്പമൊന്നുമില്ല. ഫാനൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്.
നമ്മൾ വാട്ടർ പമ്പ് മാറി, അതുപോലെ ബാക്കി കൂളൻ്റൊക്കെ ഇതായി കളഞ്ഞ്, പഴയ ചെളിവെള്ളമൊക്കെ ഉണ്ടായിരുന്നു അതൊക്കെ ഫ്ലഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷം കൂളൻ്റ് ഒഴിച്ച് ഇപ്പോൾ വണ്ടി ഒരു അഞ്ചാറ് കിലോമീറ്റർ ഓടിച്ച്, വേറെ വിഷയമൊന്നുമില്ല. എഞ്ചിന് ഹീറ്റാകുന്ന പ്രശ്നമൊന്നും വരുന്നില്ല, ഫാനൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ റേഡിയേറ്ററിൻ്റെ അപ്പർ ഹോസ് ലോവർ ഹോസ് ഇതൊക്കെ കറക്റ്റ് ചൂട് തന്നെയാണ്. ടെമ്പറേച്ചർ നല്ല ടെമ്പറേച്ചർ തന്നെ ഉണ്ട്. ടെമ്പറേച്ചർ വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ റേഡിയേറ്റർ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ ഇതുപോലെ അപ്പർ ഹോസ് ചൂടാവും, അതുപോലെ ലോവർ ഹോസ് ചൂട് കുറവ്, ഏതെങ്കിലും ഒരെണ്ണം ചൂട് കുറവൊക്കെ കാണിക്കും. ഇത് ചൂടൊക്കെ ഏകദേശം ഒരു വേലയാണ്, ഒരുപോലെയാണ്, വേറെ വിഷയമൊന്നുമില്ല. അപ്പോൾ വണ്ടി ഓക്കെ ആയിട്ട്. അപ്പോൾ നിങ്ങളുടെ വണ്ടികൾക്ക് ഇതുപോലെ കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ റേഡിയേറ്ററിൽ കൂളൻ്റ് തന്നെ മാക്സിമം ഒഴിക്കാൻ ശ്രമിക്കുക. കൂളൻ്റ് ചെറിയ കുറവൊക്കെ വരികയാണെങ്കിൽ ജസ്റ്റ് വെള്ളം ഒഴിക്കുക. അതിന് ശേഷം അടുത്ത സർവീസൊക്കെ ചെയ്യുന്ന സമയത്ത് കൂളൻ്റ് കറക്റ്റ് പ്രോപ്പർ പീരീഡിൽ തന്നെ മാറ്റുക, കൂളൻ്റിനെ മാറ്റുക. കൂളൻ്റ് അല്ലെങ്കിൽ ഇതുപോലെ റേഡിയേറ്ററിൻ്റെ ജോയിൻറ്റ് വരുന്ന ഭാഗത്ത്, പൈപ്പ് വരുന്ന ഭാഗത്ത്, അതുപോലെ മെറ്റൽ ഹോസൊക്കെ വരുന്ന ഭാഗത്ത് ദ്രവിച്ചിട്ട് അതുപോലെ കച്ചറയൊക്കെ ആയിട്ട് ദ്രവിച്ച് അതുപോലെ റേഡിയേറ്റർ ബ്ലോക്ക് ആവാനും ലീക്ക് വരാനും, ദ്രവിച്ച് പോയിട്ട് തുരുമ്പ് പിടിച്ചിട്ട് ലീക്ക് വരാനും സാധ്യതയുണ്ട്.